നൂറനാട്ട് പ്രതിഷേധ സായാഹ്ന ധർണ നടത്തി. പടനിലം ഹയർ സെക്കൻഡറി സ്കൂളിലെ നിയമന തട്ടിപ്പിനും അഴിമതിക്കും എതിരെയാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചത്. നൂറനാട്, പാലമേൽ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു പടനിലം ജംഗ്ഷനിൽ ധർണ നടത്തിയത്.
പടനിലം ഹയർ സെക്കൻഡറി സ്കൂളിലെ നിയമന തട്ടിപ്പിനും അഴിമതിക്കുമെതിരെയാണ് നൂറനാട്, പാലമേൽ മണ്ഡല കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്. പടനിലം ജംഗ്ഷനിലാണ് ധർണ നടത്തിയത്. കെ പി സി സി സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എം ലിജു ഉദ്ഘാടനം ചെയ്തു.
പരബ്രഹ്മം ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന വിശ്വചൈതന്യമാണ്. ഒരു ഒരു വിഗ്രഹത്തിനപ്പുറത്ത് ദൈവചൈതന്യത്തിന് ഉള്ള ഒരു പ്രാധാന്യമാണ് പരബ്രഹ്മം എന്ന് പറയുന്ന വിശ്വാസം. അങ്ങനെയാണ് തൂണിലും തുരുമ്പിലുമുള്ള പ്രപഞ്ചത്തെ ആകെ നിയന്ത്രിക്കുന്ന ശക്തി എന്നുള്ളതാണ്. അവിടെ അമ്പലവും ഇതുപോലെ തന്നെയാണ് എന്നാണ് കേട്ടത്, അല്ലേ? ഏകദേശം പരിപൂർണമായി അങ്ങനെ അല്ലെങ്കിലും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാകേണ്ടതുണ്ട്. സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ ഞങ്ങളുടെ വാക്കുകൾ കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അവരും തീരുമാനമെടുക്കണം. നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വര ചൈതന്യത്തെയും അതിന്റെ പേരിൽ രൂപപ്പെട്ടിരിക്കുന്ന ഒരു വിദ്യാലയത്തെയും ഇത്തരത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വെള്ളാനകൾക്ക് തടിച്ചു കൊഴുക്കാനുള്ളതാണോ? അവർക്ക് കൊള്ളയടിക്കാനുള്ളതാണോ? പഠിച്ച് വിദ്യാഭ്യാസമുള്ള നിരവധി സാധാരണക്കാരായ മനുഷ്യർ ഇവിടെ ഉള്ളപ്പോ ആ ക്വാളിഫിക്കേഷൻ അനുസരിച്ച്, യോഗ്യത അനുസരിച്ച് അവർക്കൊരു നിയമനം കൊടുക്കുന്നതിന് പകരം മുപ്പത് വെള്ളിക്കാശിന്റെ തൂക്കത്തിനനുസരിച്ച് അധ്യാപക ജോലി വിൽക്കുന്ന ഈ സാമൂഹ്യ വിരുദ്ധന്മാരെ ജയിലിലടയ്ക്കാനുള്ള ജനമുന്നേറ്റം മാർക്സിസ്റ്റ് പാർട്ടിക്കുള്ളിൽ തന്നെ ഉണ്ടാകണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എനിക്ക് മാർക്സിസ്റ്റ് പാർട്ടി തന്നെ അതിന് ശ്രമിക്കണം.
നൂറനാട് block Congress committee president G Hariprakash അധ്യക്ഷത വഹിച്ചു.
മാവേലിക്കര കോടതിയിൽ സൂട്ട് ഫയൽ ചെയ്യാൻ അല്ലെങ്കിൽ ആ, കേസ് കൊടുക്കുവാൻ, സിവിൽ സൂട്ട് ഫയൽ ചെയ്യാൻ തീരുമാനിച്ചു. ആ പക്ഷേ ആ, ആ സാഹചര്യം എന്ന് പറയുന്നത് ആ, വെക്കേഷനിൽ കോടതി അവധിയായിരുന്നു. വെക്കേഷൻ കോടതിയിൽ ആ, സിവിൽ സൂട്ട്, സിവിൽ വ- കോടതികളൊന്നും തന്നെ ഇല്ല. മജിസ്ട്രേറ്റ് കോടതി മാത്രമേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് നമുക്ക് കേസ് ഫയൽ ചെയ്യുവാൻ കോടതി തുറക്കുന്നത് വരെ കാത്തിരിക്കേണ്ടി വന്നു. കോടതി തുറക്കുന്ന സമയത്തിന് മുമ്പ് തന്നെ ഇവിടെ കൃത്യമായി നമ്മൾ കേസ് ഫയൽ ചെയ്യുന്നതിന് മുമ്പ് ഇതെല്ലാം കേസ് ഫയൽ ചെയ്യുമെന്നും നിയമ നടപടിക്ക് പോകുന്നുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ വോട്ടെണ്ണൽ കഴിഞ്ഞതിന് തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും ദേശാഭിമാനി പത്രത്തിൽ പരസ്യം കൊടുത്ത് തെരഞ്ഞെടുപ്പിന്റെ നടപടിക്രമങ്ങൾ അങ്ങ് ആരംഭിച്ചു. ഈ നാട്ടിലെ ഒരാളും അറിയാതെ, ഈ നാട്ടിലെ ഒരു ഹൈന്ദവനും അറിയാതെ, ഈ നാട്ടിലെ വോട്ടവകാശമുള്ള ഒരാളും അറിയാതെ, മുൻകാലത്ത് ഇതുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായ കാര്യങ്ങളിൽ ഈ സ്കൂളിന്റെ അഭ്യുദയകാംക്ഷികളായി നിന്നിട്ടുള്ള, ഈ സ്കൂളിന്റെ പുരോഗതിക്കായി നിന്നിട്ടുള്ള നിരവധിയായ ആളുകൾ, സാമൂഹ്യ പ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകരായ ആളുകൾ ഇവിടെയുള്ളപ്പോ ആരും അറിയാതെ വളരെ രഹസ്യമായി തിരഞ്ഞെടുപ്പ് നടത്തി മാനേജരെ പ്രഖ്യാപിച്ച് ഇപ്പോൾ നിലവിൽ ഒരു മാനേജരും ഒരു കമ്മിറ്റിയും ഇവിടെ നിലവിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്.
Advocate K R Muraleedharan, M R Ramachandran, Rajan Painumoodu, R Ajayan, C R Chandran, Subhash Pranavam, Vandana Suresh, Anil Pattoor, Sajeev Painummoottil, S Sadiq, Abdul Jabbar, Anil Nooranad, Shubha Sreedevi, Padmadharan, Shaji Khan, Gopalakrishnapillai, K Krishnan എന്നിവർ പങ്കെടുത്തു. അനധികൃത നിയമനവും അഴിമതിയും എന്തു വില കൊടുത്തും വെളിച്ചത്ത് കൊണ്ടുവരുമെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. News bureau, Charummood.